ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മഴക്കാലമൊക്കെ ആയിട്ട് മുറ്റത്തെ എറാത്തൊക്കെ നിറച്ച് ഈച്ചയുടെ ശല്യവും. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പുതിയ ടിപ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു കുപ്പി തണുത്ത വെള്ളം, നല്ല നല്ല തണുത്ത വെള്ളം വേണം. പിന്നെ സോപ്പ് അത്യാവശ്യം നമുക്ക് വേണ്ടി വരും. പിന്നെ നമുക്കൊരു ടർക്കിയ തുണി എന്തെങ്കിലുമൊക്കെ മതി. ഈച്ചന ശല്യം എങ്ങനെ തുരത്താം നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ കണ്ടോട്ടാ. ആദ്യമായിട്ട് നമ്മൾ തോർത്ത് ഇങ്ങനെ എടുക്കാം. തോർത്ത് വീട്ടിൽ ഉപയോഗിക്കുന്ന തുണിയായാലും മതി. ഈ കേട്ടോ, ഈച്ചൊക്കെ മുറ്റിന് കുറച്ച് ഈച്ച, ഏറാത്തൊക്കെ കുറച്ച് ഈച്ചയായി. ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാം. ഈച്ചനെ ഓടിക്കാനായിട്ട് ഒന്നാമത് വേണ്ടത് എങ്ങനെയാണ് നമുക്ക് ഈച്ചനെ നശിപ്പിക്കാന്ന്. അത് കഴിയുമ്പോൾ അണച്ച് വരുമ്പോൾ തണുത്ത വെള്ളം എടുക്കാം, വെള്ളം കുടിക്കാം. മോശമായിട്ടിരിക്കല്ലോ, വെള്ളം കുടിക്കാം. ഈച്ചട നമ്മ കയ്യിലൊക്കെ ഇടിച്ച് ഈച്ച ചത്തണ്ടാവും, നമ്മുടെ കയ്യിലൊക്കെ സെപ്റ്റിക്കാവും. സോപ്പിട്ട് നന്നായിട്ട് കൈ കഴുകാം. ഇതിനാണ് സോപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, കുട്ടികളാരും ഇത് അനുകരിക്കരുത്. Okay, bye.